ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഉം, ആ, അമ്മയുടെ വീട്ടിലൊക്കെ തൊട്ട് വിരുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അവിടെ ഉത്സവമാണ്, അടൂരാണ്. അപ്പം അവിടെ പോവാണ്. ഓൾറെഡി ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്, ഇനിയും മുടി കെട്ടിയാൽ മതി, ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അപ്പം മുടിയും കൂടെ സെറ്റാക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ രാവിലെ അപ്പവും ഗ്രീൻ പീസും കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ വേറൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം, അടൂർ മണക്കാല തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ തൊഴുതതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാൻ എൻ്റെ കൂടെ കസിനുണ്ട്, അതായത് എൻ്റെ കുഞ്ഞമ്മ കുഞ്ഞമ്മയുണ്ട്, അവരുടെ മക്കളുണ്ട് കേട്ടോ, കുഞ്ഞമ്മയുടെ മക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് നേരെ പോയി. പിന്നെ അതേ ഉച്ചയ്ക്ക് സദ്യയായിരുന്നു, അത് കഴിച്ചു. വിളമ്പുന്നേ ഉള്ളൂ. വിളമ്പി കഴിഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഡാൻസ് എടുക്കാനുണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ കെട്ടുകാഴ്ച കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പോകുന്നത് ഒരു തോടിൻ്റെ സൈഡിൽ കൂടെയാണ്. പിന്നെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ നേരത്തെ അമ്പലത്തിൽ കാണാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുങ്ങിയതൊക്കെ. ദേ ഇതൊക്കെയാണത്. പിന്നെ ഓരോന്നോരോന്നായിട്ട് കാളകൾ കയറി വന്നു. എല്ലാത്തിനെയും ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി.
പിന്നെ ഉത്സവത്തിന് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഉത്സവത്തിനല്ലേ എല്ലാവരും ഒത്തുകൂടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് രാത്രിയിലാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകുന്നത്. അപ്പോൾ പോകാൻ നേരത്ത് ഞങ്ങളൊരു കോളിഫ്ലവർ ഫ്രൈയും ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ടായിരുന്നു.